കൊല്ലം ജില്ലയിൽ പത്തനാപുരത്ത് 24 അവേഴ്സും ജ്യൂസും ഷേക്കും ചായ, കരിക്കിൻ ഷേക്ക്, എല്ലാ ഐറ്റംസും കിട്ടുന്ന നമ്മളവിടെ മാത്രമേ ഉള്ളൂ. ഏത് പാരാത്രി വന്നാലും നമുക്ക് എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
പേരൂടെ പറ.
അവരുടെ പേര് ജ്യൂസ് ഹബ് എന്നാണ്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. കാരണം വെച്ചാൽ നമുക്ക് രാത്രിയൊക്കെ ജ്യൂസും അതുപോലെ ചായ കിട്ടുന്ന കടകൾ പത്തനാപുരത്ത് കുറവാണ്. എന്നാൽ 24 അവേഴ്സ് ഇവിടെ ഒരു കടയുണ്ട്, ഓപ്പൺ ആണ്. ജ്യൂസ് ഐറ്റംസ്, അതേപോലെ ചായ, കോഫി, നട്ട്സ്, അങ്ങനെയുള്ള ഐറ്റംസ് ഫുള്ളുണ്ട്. ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം മൂഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മൂഴി വളവിലാണ്. ദാ ഈ കാണുന്ന എൻ്റെ ബാക്കിൽ കാണുന്ന കടയാണ്. ഇവിടെ ഒരിക്കലും അടയ്ക്കത്തില്ല. 24 അവേഴ്സ് ഈ ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് ഐറ്റംസ്, ചായ, എല്ലാ ഐറ്റംസും ചെറിയ കടികളും എല്ലാം കിട്ടും. ഒരു നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ് കിടക്കുന്നതും. ഫ്രഷ് ആവാൻ വേണ്ടി മാത്രമാണ് വീട്ടിൽ പോകുന്നത്. 24 മണിക്കൂർ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഏത് പാതിരാത്രി വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ജ്യൂസൊക്കെ കുടിക്കാം. കൂടുതൽ കാര്യം നമുക്ക് അവനോട് ചോദിച്ച് മനസ്സിലാക്കാം. കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്താണ്. പത്തനാപുരത്ത് നിന്ന് നമ്മുടെ പത്തനംതിട്ടയിലോട്ട് പോകുന്ന വഴിക്ക് മൂഴി എന്ന് പറയുന്ന സ്ഥലത്ത് മൂഴി വളവിനായിട്ടായിരുന്നു വരുന്നത്. കടയുടെ പേര് വരുന്നത് ജ്യൂസ് ഹബ്ബ് എന്നാണ്. നമ്മുടെ ശ്രീകുട്ടൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ കടയാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു 24 അവേഴ്സ് ഓപ്പൺ ആണ്. എന്താ ഇതാണ് നമ്മുടെ സുബിൻ. ആ ബ്രോ, ഹൈസാ ഹേ, എന്തുകൊണ്ട് വിശേഷം?
ഹായ് ബ്രോ, നല്ല വിശേഷം.
ഇവിടെ 24 മണിക്കൂർ ജ്യൂസ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ, ഉള്ളതാണോ?
അവളെ അവളെയാണ് അവളെയാണ്.
ആഹാ, ഇവിടെ അടപ്പൊന്നും ഇല്ല.
ഇല്ലില്ല, അടക്കത്തില്ല.
ആ, അപ്പൊ ഉറങ്ങുന്നത് ഇവിടെ തന്നെ.
ആ, ഇവിടെ കിടക്കും. രാവിലെ വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് വരും.
ആ ബ്രോയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് സുബിൻ.
സുബിൻ. മെയിൻ പേര് സുബിൻ എന്നാണോ?
എന്റെ റിയൽ ഒഫീഷ്യൽ നെയിം സുബിൻ സുഭാഷ് എന്നാണ്.
സുബിൻ സുഭാഷ്.
സുബിൻ സുഭാഷ്.
വീട് എവിടെയാണ്?
വീട് ഇവിടെ അടുത്തന്നെ വളർന്നാണ്.
ആണോ? നമ്മുടെ കടയുടെ പേരെന്തായിരുന്നു?
Juice hub.
Juice hub.
ആ,
എത്ര നാൾ കൊണ്ടുണ്ട് ഈ കട?
ഇതിപ്പോ 2 മാസം സ്റ്റാർട്ട് ചെയ്തു.
2 മാസം ആവുന്നേ ഉള്ളൂ. ഇവിടെ എന്തൊക്കെയുണ്ട് സ്പെഷ്യല്?
ആ, 2 മാസം. ഇവിടെ നമ്മൾ കണ്ട ആവിൽ മിൽക്ക് ഷേക്ക് ഐറ്റംസ്, കരിക്കിൻ ഷേക്ക്, കോക്ടെയിൽ ഐറ്റംസ്, മോക്ടെയിൽ, mojitos, 100-200 items ഉണ്ട്.
ഉണ്ട്. നമ്മുടെ പത്തനാപുരത്തെ ജ്യൂസ് ഐറ്റംസ് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വെറൈറ്റി ഐറ്റംസ് ഇവിടെ കിട്ടുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ലൈമിൽ തന്നെ 10-30 ഐറ്റംസ് ഉണ്ട്.
ആ
ഫ്രഷ് ലൈമിൽ തന്നെ electric, gold, blue, black, red, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
ആ ആഹാ,
പിന്നെ നമ്മൾ കരിക്കിനകത്ത് തന്നെ കരിക്ക് ഷേക്ക് ഉണ്ട്, കരിക്ക് ബൂസ്റ്റ്, ഹോർലിക്സ്, കരിക്ക് കരി, കോക്കനട്ട് മൽബ, മാംഗോ മൽബ, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
ഇതിനൊക്കെ റേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെ? ഇവിടെ ഇതിനൊക്കെ ഭയങ്കര റേറ്റ് കുറവാന്ന് പറയുന്നുണ്ട് പത്തനാപുരം പ്രദേശത്ത്.
നമുക്ക് കരിക്ക് ഷേക്ക് വരുമ്പോൾ 80 രൂപ സ്റ്റാർട്ടിങ് റേറ്റ്. പക്ഷെ നമുക്ക് 60 രൂപ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട് ഷേക്കെല്ലാം.
ആ, നമ്മുടെ പത്തനാപുരത്ത് കരിക്കിൻ ഷേക്കിന് മറ്റു കടകളിൽ എത്ര രൂപ വരും? 100 രൂപ വരും.
കറക്റ്റ് അറിയില്ല.
ആ,
നമ്മളിവിടെ 80 രൂപ കൊടുക്കും. നമ്മൾ റിയൽ കോക്കനട്ടിന്റെ പൾപ്പ് എടുത്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്.
റിയൽ പൾപ്പാ, മറ്റേ പാക്കറ്റ് പൾപ്പൊന്നുമല്ല, നാച്ചുറലാ.
റിയൽ ആയിട്ട് കരിക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്, ഫുള്ള് ലൈവായിട്ട്.
ലൈവാ, അല്ലേ? ഫുള്ള് ലൈവാ, ലൈവ് പരിപാടി.
ആ, രാവിലെ എത്ര മണിക്ക് ഇവിടെ ഓപ്പണിങ്?
ഇവിടെ രാവിലെ ഓപ്പണിംഗ് ഇല്ല, ക്ലോസ് ടൈം ഇല്ല, ക്ലോസിംഗ് ഇല്ല, ഫുൾ ടൈം ഓപ്പണാ.
ഫുൾ ടൈം 24 hours opening ആണ്.
24 hours ഓപ്പണാ.
ആഹാ, പിന്നെ കല്യാണം കഴിച്ചോ?
വേറെ ഒന്നും കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല. ഇതിപ്പോ എത്ര നാളുകൊണ്ട് ജ്യൂസ് ഇതിലൂടെ വന്നിട്ടുണ്ട്?
ജ്യൂസിന്റെ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 10 വർഷത്തോളം ആവുന്നു.
10 വർഷം ആവുന്നു. എക്സ്പയർഡ് ആണ്.
ആണ്.
ആഹാ, ഇതൊക്കെയാണ് ഫ്രഷ് ഐറ്റംസ്.
ഫ്രഷ് ഐറ്റംസ് എല്ലാം ലൈവാ.
ലൈവായിട്ട് ഇവിടെ അടിച്ചു കൊടുക്കും.
Fresh fruits.
ആ, പിന്നെ വേറെ ഇവിടെ കഴിക്കാനായിട്ട്
കഴിക്കാൻ നമുക്ക് സാൻഡ്വിച്ച്, ബർഗർ, കട്ട്ലേറ്റ്, പിന്നെ പപ്സ് ഐറ്റംസ് ഉണ്ട്, പിന്നെ വട, ഉഴുന്നുവട, പരിപ്പുവട, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. കടിയെല്ലാം ഉണ്ട് നമുക്ക്.
ഓർഡർ അനുസരിച്ച് കൊടുക്കുമോ?
അപ്പോൾ ആ ഓർഡർ എല്ലാം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
എത്ര വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
ഇത് കറക്റ്റ് വരുന്ന ഏത് സ്ഥലപ്പേര് എങ്ങനെയാണെന്ന് പറഞ്ഞു?
ഇത് പത്തനംതിട്ട, പത്തനാപുരം പത്തനംതിട്ട റോഡ്, മൂഴി എന്ന് പറയും.
മൂഴി എന്ന് പറയും.
അത് വർക്ക്ഷോപ്പ് ഉണ്ട് അതിന്റെ ഓപ്പോസിറ്റ് സൈഡ്.
ഓപ്പോസിറ്റ് ആണ്. അപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം കുടിക്കാം, കഴിക്കാം.
എപ്പം വന്നാലും നമുക്ക് എന്ത് വേണമെങ്കിലും ലൈവാ.
രാത്രി 2 മണിക്ക് വന്നാലും നമുക്ക് ജ്യൂസ് അടിക്കുന്നുണ്ട്.
3 മണിക്കാണ് ഇവിടെ ഷേക്ക് അടിക്കുന്നത്. പിന്നെ
ആഹാ, കൊള്ളാലോ. ഒറ്റയ്ക്കാണോ ഉള്ളത്?
ഒറ്റയ്ക്ക് ഒരു അച്ഛനുണ്ട്. വൈകിട്ട് അച്ഛൻ ചായ പരിപാടിയുണ്ട്, ചായപ്പരിപാടിയുണ്ട്.
അച്ഛനാണ് ചായയുടെ പരിപാടി.
നൈറ്റ് ഫുള്ള് ചായ പരിപാടിയുണ്ട്.
ചായ പരിപാടി അച്ഛനാണ്.
അച്ഛനാണ് അച്ഛൻ
ആഹാ, അത് കൊള്ളാലോ. ബാക്കി
മാറി നിൽക്കും. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അച്ഛനങ്ങ് പോകും. പിന്നെ നമ്മൾ തന്നെ
ആ, സൂപ്പർ സൂപ്പർ. എൻജോയ് ചെയ്യുകയാണല്ലേ?
എൻജോയ് ചെയ്യുക. ഫുള്ള് ചില്ലൗട്ടാണ്.
ചില്ലൗട്ടാണ്. വായി കൊള്ളാത്ത ഐറ്റംസ് ജ്യൂസൊക്കെ ഇവിടെ ഉണ്ട്.
ഇത്രേ ഉള്ളൂ. എല്ലാം ഉണ്ട് ഇവിടെ.
ആഹാ, ഇതൊക്കെ എന്താ?
ഞാൻ തന്നെ ഒരു മെനുവാ.
നീ തന്നെ ഒരു മെനു ആണ്. എവിടെയായിരുന്നു പഠിച്ചതൊക്കെ?
ഞാൻ പഠിച്ചത് പുനലൂരാ, ഗവൺമെന്റ് സ്കൂളിലാണ്.
കൊല്ലൂരായിരുന്നു. ആഹാ, എത്രാം ക്ലാസ് വരെയൊക്കെ പഠിച്ചു?
ഞാൻ +2 കംപ്ലീറ്റ് ചെയ്തില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്തില്ല. അതിനു മുമ്പ് ജ്യൂസിലോട്ട് ഇറങ്ങി പണിക്കിറങ്ങി.
അതിന് മുമ്പ് 18-ാം വയസ്സിൽ പണിക്കിറങ്ങിയതാ.
എന്തൊക്കെ പണി ചെയ്യും?
വണ്ടിപ്പണി ഉണ്ടായിരുന്ന, എല്ലാ പണിയുണ്ട്.
ആ,
വെൽഡിങ്, വയറിങ്, പ്ലംബിങ്, എല്ലാ പണിയും.
ഓൾ വർക്കാ, ഓൾ മൂടാണ്,
ഓൾ വർക്കാ, ഓൾ മൂടാ, ഫുള്ള് മൂടാ.
ഫുള്ള് മൂടാ. വീട് കറക്റ്റാണ് എവിടാന്ന് പറഞ്ഞ പത്തായിരത്ത്
പത്തനാപുരത്ത് അടുത്ത് തന്നെ ഒരു കിലോമീറ്ററേ ഉള്ളു. വളവാളോ അങ്ങനെ എപ്പോഴും.
ആണല്ലേ? സ്ഥിരം കസ്റ്റമറൊക്കെ ഉണ്ടോ അവിടെ?
പിന്നെ ഇഷ്ടം പോലെ പിള്ളേർ സെറ്റുകളുണ്ട്.
ഇഷ്ടം പോലെ പിള്ളേർ സെറ്റായിരുന്നു.
ഫുള്ള് ചില്ലൗട്ടല്ലേ, ഫുള്ള് സോങ് ഇട്ട് കൊടുത്ത് DJ ആക്കൂലേ നമ്മള്.
ചില്ലാണല്ലേ? അല്ലേ? ഇതാണ് കട അല്ലേ?
താഴെ കട
ഇതാണ് കട. കടയ്ക്ക് അതെന്ത് ജ്യൂസ് ഹബ്ബ്.
സബ് ഫുൾ ഓണാ,
ആഹാ, എൻഡമി ഓഫ് അവൈലബിൾ മിൽക്ക്, ഏത് അവൽ മിൽക്ക് എല്ലാം ഉണ്ടല്ലയോ?
എല്ലാം ഉണ്ട്.
അംബാനി വൈബ് പൊളിക്കുമല്ലയോ?
പിന്നല്ല
നമ്മുടെ പത്തനാപുരത്തെ ജ്യൂസ് കടയാണ്. വെറൈറ്റി ഐറ്റംസ് ഇതാ ഈ റോഡ് അടുത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ചില്ലായിട്ട് കൊടുക്കുമല്ലയോ?
ഫുള്ള് ചില്ലായിട്ടിരിക്കുക.
അയവ ഇപ്പൊ പൊളിക്ക്.
എല്ലാം നമ്മുടെ കമ്പനി, എല്ലാം കമ്പനിക്കാരാ.
എല്ലാരും കമ്പനിക്കാരാ, അറിയാത്ത ആരും ഇല്ല.
അറിയാത്ത ആരും ഇല്ല.
എത്ര പേരെന്ത് വരുന്നത്?
ഏട്ടപ്പേരൊന്നുമില്ല,
എത്ര പേരൊന്നും ഇല്ല.
ഏട്ടപ്പേരൊന്നുമില്ല. ഇനി ഏട്ടപ്പേര് വീണാ വീട്
ഇനി വരും ചില്ല് ബ്രോ എന്ന് വരും, ചില്ല് ബ്രോ.
200 വരുമല്ലേ.
അപ്പൊ ജ്യൂസ് ഹബിലെ സ്പെഷ്യൽ സോഡാ നാരങ്ങകളാണ്. അടിപൊളി ഐറ്റമാണ്. നമുക്ക് നോക്കാം ടേസ്റ്റ് ചെയ്തിട്ട്. വെറൈറ്റി ആണ്, വെറൈറ്റി ഐറ്റമാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വരണം. ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റംസ് ഇവിടെ കിട്ടും. അപ്പൊ മറക്കണ്ട, നമ്മുടെ പത്തനാപുരത്ത് നിന്ന് പത്തനംതിട്ട പോകുമ്പോൾ മൂഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ.